വാസുദേവോ, ഈ വിളി ഇവിടെ പ്രകമ്പനം കൊള്ളുന്നു. ഇവിടെ ഭക്തിയുടെയും ആഗ്രഹ സാക്ഷാത്കാരത്തിൻ്റെയും നാമജപത്തിൻ്റെയുമെല്ലാം അശ്രു നിറഞ്ഞ നയനങ്ങൾ നമുക്ക് കാണാനാകും. parthasarathy രൂപത്തിലുള്ള വിഗ്രഹത്തിലാണ് നാം ഇവിടെ ഭഗവാനെ കാണുന്നതെങ്കിലും വാസുദേവ സങ്കല്പത്തിലാണ് ഭഗവാൻ ഇവിടെ കുടികൊള്ളുന്നത്. നാരായണ സങ്കല്പം എന്ന അതിബൃഹത് തത്വശാസ്ത്രത്തിനല്ല, പകരം ഗോശാലകൃഷ്ണൻ എന്ന അതിലളിതവും ഭക്തന് കണ്ണീരോടെ ആ ബാലനായ ഭഗവാനെ ഏറെ വാത്സല്യത്തോടെ പ്രാർത്ഥിക്കാനാവുന്ന രീതിയിലുമുള്ള ക്ഷേത്ര സങ്കേതം. ഇത്രയുമൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഊഹിച്ചു കാണും. അതെ, ഞങ്ങളിന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്താണ്. വിശ്വപ്രസിദ്ധമായ അമ്പലപ്പുഴ palpayasam ഇവിടെ തിടപ്പള്ളിയിൽ തിളച്ചുമറിയുന്നു. പരമഭക്തനായ വില്വമംഗലത്ത് സ്വാമിയാർ ഒരിക്കൽ അമ്പലപ്പുഴ ചെമ്പകശ്ശേരി രാജാവായ പൂരാടം തിരുനാൾ ദേവനാരായണൻ തമ്പുരാനുമൊത്ത് വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ മനോഹരമായ പുല്ലാങ്കുഴൽ നാദം കേൾക്കുമാറായി. ഇതിൻ്റെ സ്രോതസ് തേടിയ രാജാവിന് ഒന്നും കാണാനായില്ലെങ്കിലും ഭക്തോത്തമനായ വില്വമംഗലത്തിൻ്റെ നയനങ്ങൾ ആ കാഴ്ച കണ്ടു. ദൂരെയുള്ള ആൽമരത്തിൽ പുല്ലാങ്കുഴൽ വായിച്ചിരിക്കുന്ന സാക്ഷാൽ അമ്പാടിക്കണ്ണൻ. ഭഗവത് ദർശനമുണ്ടായ സ്വാമിയാർ ഉടൻ തന്നെ ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിച്ച് ഗോശാലകൃഷ്ണനെ പ്രതിഷ്ഠിക്കുവാൻ രാജാവിനോട് കൽപ്പിച്ചു. കമനീയമായ ഒരു ക്ഷേത്രം നിർമ്മിക്കപ്പെടുകയും അവിടെ പ്രതിഷ്ഠിക്കുവാൻ ബാലനായ ഉണ്ണിക്കണ്ണൻ്റെ ഒരു വിഗ്രഹം തയ്യാറാക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ വിഗ്രഹത്തിന് ലക്ഷണപ്പിശകുണ്ടെന്ന് കണ്ടെത്തുകയും ചങ്ങനാശ്ശേരിക്ക് സമീപമുള്ള കുറിച്ചി എന്ന സ്ഥലത്തെ കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്ന് ഒരു കൃഷ്ണവിഗ്രഹം കൊണ്ടുവരാൻ തീരുമാനമെടുക്കുകയും ചെയ്തു. ഒരു കൈയിൽ ചമ്മട്ടിയും മറുകൈയിൽ ശംഖും പിടിച്ചു നിൽക്കുന്ന മനോഹര വിഗ്രഹം parthasarathy. മഹാഭാരത യുദ്ധത്തിലെങ്ങും മുഴങ്ങിക്കേട്ട പാഞ്ചജന്യമെന്ന ശംഖ്, അർജുനനെ വഹിച്ച് ധീരമായ യുദ്ധം ചെയ്യാൻ പ്രാപ്തനാക്കിയ ആ തേര് തെളിക്കാൻ ഉപയോഗിച്ച ചമ്മട്ടി, സാക്ഷാൽ parthasarathy. ഭഗവത്ഗീതയെന്ന മഹാ ഉപദേശം അർജുനനും ലോകത്തിനും ഭഗവാൻ നൽകിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ചമ്മട്ടിയും ശംഖും.
ഭഗവാൻ കൃഷ്ണൻ അർജുനന് നൽകിയതാണ് ഈ വിഗ്രഹം എന്നും ഐതിഹ്യം പറയുന്നു. വിഗ്രഹവുമായി കുറിച്ചിയിൽ നിന്നും വള്ളത്തിൽ ആഘോഷമായി വരവേ നേരം ഇരുട്ടിയതിനാൽ champakulam എന്ന സ്ഥലത്തെ ക്രിസ്ത്യൻ ഭവനമായ മാപ്പിളശ്ശേരിയിൽ ഇടത്താവളം. ഇട്ടിത്തൊമ്മൻ എന്ന ഒരു രാജഭക്തൻ്റെ വീടായിരുന്നു മാപ്പിളശ്ശേരി. ഇട്ടിത്തൊമ്മനും കുടുംബവും ഈ വിഗ്രഹഘോഷയാത്രയെ എല്ലാ ബഹുമാനത്തോടും കൂടി സ്വീകരിച്ച് ആനയിച്ചു. അടുത്ത നാൾ മിഥുനമാസത്തിലെ മൂലം നക്ഷത്രമായിരുന്നു. അന്ന് കാലത്ത് മാപ്പിളശ്ശേരിയിൽ നിന്നും അനേകം വഞ്ചികളുടെ അകമ്പടിയോടെ വിഗ്രഹഘോഷയാത്ര ജലമാർഗം ക്ഷേത്രത്തിലെത്തുകയും പ്രതിഷ്ഠാകർമ്മം നടത്തുകയും ചെയ്തു. പിൽക്കാലത്ത് ഈ ഘോഷയാത്രയുടെ സ്മരണ നിലനിർത്താൻ ചമ്പക്കുളത്ത് മൂലം നാളിൽ വള്ളംകളി നടത്തി തുടങ്ങി. അന്ന് വള്ളംകളിക്ക് മുമ്പായി ക്ഷേത്രത്തിൽ നിന്നും സമ്മാനങ്ങളും പാൽപ്പായസവുമൊക്കെയായി ക്ഷേത്ര ഭാരവാഹികൾ ചമ്പക്കുളത്ത് മാപ്പിളശ്ശേരി തറവാട്ടിലെത്തുകയും രാജാവ് സമ്മാനിച്ച വാഴക്കൂമ്പ് വിളക്ക് തെളിയിക്കുകയും ചെയ്യുന്ന പതിവ് ആരംഭിച്ചു. ഇന്നും പ്രസിദ്ധമായ champakulam മൂലം വള്ളംകളി തുടങ്ങുന്നതിന് മുമ്പ് അമ്പലപ്പുഴ ക്ഷേത്രം ഭാരവാഹികൾ സമ്മാനവുമായി മാപ്പിളശ്ശേരിയിലെത്തുക എന്ന ആചാരം തുടരുന്നു. ഈ ആചാരം മൂലക്കാഴ്ച എന്ന പേരിൽ അറിയപ്പെടുന്നു. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെ ഗോപുരം മനോഹരമാണ്. ഗോപുര വാതിലിലൂടെ ഉള്ളിലെത്തിയാൽ നാം ആദ്യം കാണുന്നത് ഒരു വലിയ ആൽമരവും അതിനെ സംരക്ഷിച്ചു നിർത്തിയിരിക്കുന്ന ആൽത്തറയുമാണ്. കിഴക്ക് ദർശനമായി നിൽക്കുന്ന ഭഗവാന്റെ ചെറുവിഗ്രഹങ്ങൾക്ക് മുമ്പിൽ പ്രഭയോടെ ജ്വലിക്കുന്ന നിലവിളക്ക്. ആൽത്തറയ്ക്ക് പിന്നിലായി അതിവിശാലമായ ക്ഷേത്രക്കുളം, മനോഹരമായി പരിപാലിച്ചിരിക്കുന്ന വിശാലമായ ജലാശയം, കുളക്കരയിലൂടെ നേരെ ആ സന്നിധിയിലേക്ക്. കിഴക്കേ നട, ഗംഭീരമായ കൊടിമരം. നടപ്പന്തലിൽ നിന്നും അകത്തേക്ക് കടന്നാൽ കിഴക്ക് ദർശനമായിരിക്കുന്ന ശ്രീകോവിലിൽ തേജോമയമായ ആ വിഗ്രഹം, കുരുക്ഷേത്രഭൂമിയിലെ കൃഷ്ണൻ, അർജുന രഥത്തെ ലക്ഷ്യത്തിലെത്തിക്കുന്ന 5 കുതിരകളെ നിയന്ത്രിക്കുന്ന ആ ചമ്മട്ടി വലത് കരത്തിൽ, ഇടത് കരത്തിൽ ആ ശംഖ്, കുരുക്ഷേത്രമാകെ പ്രകമ്പനം കൊള്ളിച്ച നാദം നൽകുന്ന ശംഖ്, ഭഗവാന്റെ പാഞ്ചജന്യം, മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന വിഗ്രഹം. മണ്ഡപത്തിൻ്റെ തൂണുകളുടെ ആകൃതി ശ്രദ്ധിച്ചാൽ ഒന്നറിയാം, ഒരു ഗോശാലയുടെ തൂണുകളോട് സാദൃശ്യമുണ്ടോ? ഉണ്ട്. ഗോപാലകൃഷ്ണനെ പ്രതിഷ്ഠിക്കാനായി നിർമ്മിച്ചതല്ലേ ഈ ക്ഷേത്രം.
വിഗ്രഹം പാർത്ഥസാരഥിയുടേതായി മാറി. ഒരുപക്ഷെ ലോകത്ത് മറ്റൊരിടത്തും ഇങ്ങനെ ഒരു സങ്കല്പം ഉണ്ടാവില്ല. വാസുദേവനായി ഗോക്കളെ മേയ്ക്കുന്ന ബാലനായി ആ parthasarathy വിഗ്രഹത്തെ പൂജിക്കുന്നു. നാലമ്പലത്തിലേക്ക് കയറുമ്പോൾ നീളത്തിൽ എഴുതിവെച്ച മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ. ഇതേ മന്ത്രം മനസ്സിൽ ജപിച്ച് ആ parthasarathy വിഗ്രഹത്തെ കൺകുളിർക്കെ കണ്ടു തൊഴുതപ്പോൾ മനസ്സിലൂടെ ആ കാർവർണ്ണന്റെ കാരാഗ്രഹത്തിലെ ജനനവും ദേവകിയിൽ നിന്നും അമ്പാടിയിലെ യശോദയിലേക്കുള്ള യാത്രയും ഗോവർദ്ധനഗിരിയും യമുനയും രാധയും ഗോപസ്ത്രീകളും മനോഹരമായ പുല്ലാങ്കുഴൽ നാദവും എല്ലാം എല്ലാം മിന്നിമാഞ്ഞു. വീണ്ടും വിഗ്രഹത്തിലേക്ക് നോക്കിയപ്പോൾ ഓടക്കുഴലില്ലാതെ ചമ്മട്ടിയും ശംഖുമായി ആ ശ്രേഷ്ഠയുദ്ധത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന പാർത്ഥസാരഥിയുടെ രൂപം. കൃഷ്ണ ഭഗവാനെ എന്നുറക്കെ വിളിച്ചുപോയി. അല്ലെങ്കിൽ തന്നെ രൂപത്തിനോ ഭാവത്തിനോ എന്തു പ്രസക്തി? എല്ലാം ഭഗവാന്റെ മായാലീലകളല്ലേ. പ്രദക്ഷിണം പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങുമ്പോൾ ഭഗവാന്റെ ആ ദിവ്യരൂപം മനസ്സിൽ നിറഞ്ഞു നിന്നു. പുറത്തെ പ്രദക്ഷിണ വഴിയിലേക്ക് കിഴക്കേ നടയിൽ നിന്നും പ്രദക്ഷിണം ആരംഭിച്ചാൽ തെക്കുമാറി നിൽക്കുന്ന ആൽമരം, ഇതിൻ്റെ തറയിലെ ഗണപതി വിഗ്രഹവും നാഗരാജ വിഗ്രഹവും. ധാരാളം ആളുകൾ ഇവിടെ ആരാധന നടത്തുന്നു. വീണ്ടും തെക്കേ ദിശയിലേക്ക് നടന്നാൽ ഒരു ഇടനാഴിയും കടന്ന് നാം എത്തുന്നത് ഗുരുവായൂരപ്പ സാന്നിധ്യമുള്ള ഒരു നടയിലാണ്. ഗുരുവായൂർ നട എന്ന് തന്നെ അറിയപ്പെടുന്ന ഈ ശ്രീകോവിലിൻ്റെ പ്രത്യേകതയെന്ത്? ടിപ്പുവിൻ്റെ ആക്രമണത്തെ ഭയന്ന് ഗുരുവായൂരപ്പ വിഗ്രഹം സംരക്ഷിക്കാനായി ഇവിടെ പ്രതിഷ്ഠിച്ചിരുന്നു അത്രേ. പിന്നീട് ഏറെക്കാലം കഴിഞ്ഞാണ് വിഗ്രഹം ഗുരുവായൂരിലേക്ക് കൊണ്ടുപോയത്. ആ കാലത്തെല്ലാം ഗുരുവായൂരപ്പൻ്റെ പൂജകളെല്ലാം ഈ നടയിൽ ചെയ്യുമായിരുന്നു. ഇന്നും ഗുരുവായൂർ ഉച്ചപൂജ കഴിഞ്ഞാൽ ഭഗവാൻ അമ്പലപ്പുഴയിലെത്തുമെന്നും palpayasam കഴിക്കുമെന്നും സങ്കല്പം. ഗുരുവായൂർ നടയിൽ തൊഴുത് വീണ്ടും പ്രദക്ഷിണ വഴിയിൽ തെക്കു പടിഞ്ഞാറായി മണിക്കിണർ എന്ന പുണ്യമായ തീർത്ഥക്കിണർ, അതിനു തെക്കായി നെടുനീളൻ മണ്ഡപം, നാടകശാല, കൂത്തും കൂടിയാട്ടവും കഥകളിയും എല്ലാം അരങ്ങേറിയിരുന്ന നാടകശാല. അമ്പലപ്പുഴ നാടകശാല വളരെ പ്രസിദ്ധമാണ്. എത്രയോ കലാകാരന്മാർ ഇവിടെ തങ്ങളുടെ പ്രകടനങ്ങൾ നടത്തിയിരിക്കുന്നു. വീണ്ടും പ്രദക്ഷിണ വഴിയിൽ മുന്നോട്ട് നടന്ന് പടിഞ്ഞാറേ നടയിൽ തൊഴുത ശേഷം പിന്നോട്ട് നോക്കിയാൽ വിശാലമായ തിരുമുറ്റത്തിൻ്റെ പടിഞ്ഞാറായി ഗോപുരം. ഗോപുരവാതിലിന് പുറത്ത് ധാരാളം കടകൾ, ഉത്സവ പ്രതീതി ജനിപ്പിക്കുന്ന അന്തരീക്ഷം.
പടിഞ്ഞാറേ നടയിൽ ഭക്തർക്ക് ഇരുന്ന് വിശ്രമിക്കാനുള്ള കളിത്തട്ട് എന്ന പുരാതന നിർമ്മിതി. ഇതിനു മധ്യത്തിലായി ആ മിഴാവ്. കുഞ്ചൻ നമ്പ്യാർ എന്ന മഹാപണ്ഡിതൻ, ഓട്ടംതുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്, അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മിഴാവ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. വീണ്ടും പ്രദക്ഷിണ വഴിയിൽ കിഴക്കോട്ട് നടക്കുമ്പോൾ വടക്ക് കിഴക്കായി നമുക്ക് തിടപ്പള്ളി കാണാം. ഭഗവാന്റെ നേദ്യങ്ങൾ പാകം ചെയ്യുന്ന തിടപ്പള്ളി. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നേദ്യങ്ങളുടെ തമ്പുരാനായ വിശ്വപ്രസിദ്ധമായ അമ്പലപ്പുഴ palpayasam എല്ലാ ദിവസവും ഇവിടെയാണ് പാകം ചെയ്യുന്നത്. അമ്പലപ്പുഴയുടെ പ്രശസ്തി ഈ പാൽപ്പായസത്തിലാണോ എന്ന് തോന്നാറുണ്ട്. ഇവിടെ ഈ സന്നിധിയിൽ വെച്ച് നിർമ്മിച്ചാൽ മാത്രമേ ഈ രുചിയിൽ പായസം പാകം ചെയ്യാനാവൂ എന്നാണ് വിശ്വാസം. മണിക്കിണറിലെ വെള്ളം, ഉണക്കലരി, പാൽ, പഞ്ചസാര ഇവയെല്ലാം ഒരു പ്രത്യേക അനുപാതത്തിൽ ചേർത്ത് നിർമ്മിക്കുന്ന palpayasam. പാചകക്കാരായ പൂജാരിമാരല്ലാതെ മറ്റാർക്കും തിടപ്പള്ളിയിൽ പ്രവേശനമില്ല. വാതിലുകൾ അടഞ്ഞു തന്നെ. ഈ ദിവ്യമായ പാൽപ്പായസ വഴിപാടിനു പിന്നിലും ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ അമ്പലപ്പുഴ ഭാഗത്തെ നെൽകൃഷിക്ക് നാശം സംഭവിച്ചപ്പോൾ തലവടി കരയിലെ പ്രമാണിയായിരുന്ന പട്ടമന തിരുമേനിയോട് ചെമ്പകശ്ശേരി രാജാവ് 5000 പറ നെല്ല് കടം വാങ്ങി. കാലമേറെ ചെന്നിട്ടും ഈ നെല്ല് തിരിച്ചു കൊടുക്കുവാൻ രാജാവിൻ്റെ മന്ത്രിയായിരുന്ന പാറയിൽ മേനോൻ കൂട്ടാക്കിയില്ല. ഒരു നാൾ ഉച്ചപൂജയ്ക്ക് മുമ്പായി രാജാവ് ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ പട്ടമന തിരുമേനി അദ്ദേഹത്തെ തടയുകയും തനിക്ക് ഉടൻ തന്നെ നെല്ല് തിരികെ കിട്ടണം എന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പലിശയടക്കം 36,000 പറ നെല്ല് ഉടൻ തന്നെ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലുള്ള നടപ്പന്തലിൽ എത്തിച്ച ശേഷം രാജാവ് പട്ടമന തിരുമേനിയോട് ഉച്ചപൂജയ്ക്ക് മുമ്പായി ഇത് അളന്നെടുക്കുവാൻ കൽപ്പിച്ചത്രേ. അത്ര പെട്ടെന്ന് അത് അളന്നെടുക്കാൻ കഴിയില്ല എന്നറിഞ്ഞ തിരുമേനി അതിൽ നിന്നും ഒരു കൈ നെല്ലെടുത്ത് ഭഗവാന് സമർപ്പിച്ചു. അങ്ങനെ മുഴുവൻ നെല്ലും ഭഗവാന്റെ സ്വത്തായി മാറുകയും ഇതിൻ്റെ പലിശയെടുത്ത് ഭഗവാന് നിത്യവും palpayasam വഴിപാട് നടത്തണമെന്ന് നമ്പൂതിരി ആവശ്യപ്പെടുകയും ചെയ്തത്രേ. എന്തായാലും ലോകപ്രശസ്തമായ palpayasam എന്നും ഭഗവാന് നേദിക്കുന്നു. പായസത്തിൻ്റെ അരിയും പാലും പാകത്തിന് വെന്ത് കഴിയുമ്പോൾ പഞ്ചസാര ചേർക്കുന്നതിന് മുമ്പായി പാചകം ചെയ്യുന്ന പൂജാരിമാരിൽ ഒരാൾ തിടപ്പള്ളിയുടെ കിഴക്കേ വാതിൽ തുറന്ന് വാസുദേവോ എന്ന് നീട്ടി വിളിക്കുന്നു.
എല്ലാം വാസുദേവനിൽ സമർപ്പിക്കുന്നു എന്ന് സാരം. ഈ വിളിക്ക് ശേഷം രണ്ട് വലിയ പാത്രങ്ങളിൽ പഞ്ചസാരയുമായി ജീവനക്കാരെത്തുന്നു. വിചിത്രവും പുണ്യവുമായ ആചാരങ്ങൾ. അതുപോലെ തന്നെ രാത്രിയിൽ അത്താഴപൂജയ്ക്കും തൃപ്പുകയ്ക്കും ശേഷം കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് നടകളിൽ നിന്ന് പൂജാരിമാർ വാസുദേവോ എന്ന് ഉറക്കെ വിളിക്കും. എല്ലാം അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് വിശ്വാസം. മീനമാസത്തിലെ അത്തം നാളിൽ കൊടികയറി തിരുവോണം നാളിൽ ആറാട്ടോടെ സമാപിക്കുന്ന 10 ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കാറുള്ളത്. പുരാതന ആയോധന കലാരൂപമായ വേലകളി, കുളത്തിൽ വേല, തിരുമുമ്പിൽ വേല തുടങ്ങിയ നാശോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന കലാരൂപങ്ങളുടെ അരങ്ങേറ്റം ഇപ്പോഴും ഇവിടെ ഉത്സവകാലങ്ങളിൽ നടക്കുന്നു. ഉത്സവത്തിൻ്റെ 9-ാം നാൾ പ്രസിദ്ധമായ നാടകശാല സദ്യ നടക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന നാടകശാല സദ്യയ്ക്ക് നെയ് വിളമ്പാൻ ഭഗവാൻ വരും എന്നാണ് സങ്കല്പം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ പാൽപ്പായസ വഴിപാട് തന്നെ ഏറ്റവും പ്രധാനം. രാവിലെ 11 മണിക്ക് ഓരോ ദിവസവും രസീതെഴുതിക്കാം. ആദ്യം വരുന്ന 70 പേർക്കാണ് ടിക്കറ്റ് കിട്ടുക. 12:30-ക്ക് ശേഷം പായസ വിതരണം നടക്കും. മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇല്ല എന്നുള്ളത് തീർച്ചയായും ഒരു പോരായ്മയാണ്. ക്ഷേത്രത്തിൽ ഓരോ ദിവസവും തുലാഭാരം, ചോറൂണ്, വാഹനപൂജ തുടങ്ങിയ വഴിപാടുകളും നടക്കുന്നു. ഈ നടയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ, വാസുദേവ മന്ത്രം ജപിക്കുമ്പോൾ, ചമ്മട്ടിയും പാഞ്ചജന്യവുമായി നിൽക്കുന്ന parthasarathy വിഗ്രഹത്തെ കൺകുളിർക്കെ കാണുമ്പോൾ ഭഗവാൻ കൃഷ്ണന്റെ മായാലീലകൾ മനസ്സിൽ ഓടിയെത്തുന്നു. ദർശനം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ആ ഗീതാ ശ്ലോകങ്ങൾ മനസ്സിൽ പെരുമഴ പെയ്യുന്നു. കൃഷ്ണ.